ഏഹ് ഇസ്ലാം മത പ്രീണനം എന്നാണ്. മത എന്ന് പ്രീണനം ചെയ്തിട്ട് എന്തെടുക്കാനാണ്? എന്താണ് സാധിക്കുന്നത്? പരമാവധി വോട്ട് പിടിക്കുക എന്ന് പറയുന്നതാണല്ലോ. അത് ഏത് മതവിഭാഗം മാത്രമല്ല, അവിടുത്തെ ഓരോ ഈക്കില് കർഷണം പോലുള്ള ജാതി വിഭാഗത്തിനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെ ചെയ്യാനൊക്കെ ഉള്ളൂ. വിഭാഗങ്ങളായി മനുഷ്യർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ നിൽക്കുന്നത്. അല്ലാതെ പൗരബോധം ഉണ്ടാക്കുന്ന പ്രവൃത്തി അതിനോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ആ ട്രാൻസിഷൻ നടക്കാതിരിക്കുന്നതുകൊണ്ടാണ് വോട്ട് വോട്ട് മേടിക്കാനുള്ള വിഭാഗങ്ങളാക്കി ഈ ജാതിയെ മതങ്ങളെ നിലനിർത്തുന്നത് ആധുനിക രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. നമ്മൾ അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. അവര് തമ്മിലുള്ള ആ പിടിവാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകൾ എന്നുള്ളതല്ലാതെ വേറെ എന്താ അർത്ഥമാണ് ഇതിനൊക്കെ ഉള്ളത്? നിങ്ങൾക്ക് മതവിശ്വാസം ഇല്ലാത്ത ഒരു വീട്ടിൽ ജനിക്കാനായിട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്കൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി ജനിക്കും? എന്തായാലും കേരളത്തിലൊരു വീട്ടിലും ജനിക്കാനൊക്കെ. അതൊക്കെ എന്തൊരു അസംബന്ധം പിടിച്ച ഒരു ചർച്ച തന്നെയാണ് നമ്മൾ ഈ ആരംഭിക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ. ഇത് രാഷ്ട്രീയ പാർട്ടികൾ മറ്റുള്ളവരെ ജാതിയും മതവും മോശമാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടി പറയുന്നത്. അങ്ങനെയാണ് ജാതി മതങ്ങൾക്ക് അതീതമായി നിങ്ങൾ ഇന്ത്യക്കാരനാകണം എന്ന് പറയുമ്പോഴും ഇതേപോലൊരു ധ്വനി അതിനകത്ത് നിൽക്കും. പക്ഷെ ഇന്ത്യക്കാരനാകുന്നത് അന്യരെ വെറുക്കുന്ന ഒരു ഇന്ത്യക്കാരനെ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, അതിനെ നമ്മൾ രാജ്യസ്നേഹം എന്നാ പറയുന്നത്. അതേസമയത്ത് അന്യരെ വെറുക്കുന്ന ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് ദേശീയത എന്നാ പറയുന്നത്, നാഷണാലിറ്റി. ഒരു ഇന്ത്യൻ നാഷണൽ ആകാനല്ല, നമ്മൾ ജനിക്കുന്ന ജീവിക്കുന്ന ഇടത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യരായി അന്യരെ സ്വീകരിക്കാനായി ഒരുങ്ങുന്ന വീടുകൾ നിർമ്മിക്കുന്നവരായിട്ട് മാറുമ്പോഴാണ് നമുക്ക് രാജ്യസ്നേഹത്തിന് പോലും അർത്ഥമുണ്ടാകുക. അത് ടാഗോറിന്റെ വരികൾ വളരെ നന്നായി അദ്ദേഹം എഴുതിയിട്ടില്ലേ? ഏഹ് എല്ലാ മനുഷ്യരെയും സ്വീകരിക്കാനായിട്ട് അവരെ അംഗീകരിക്കുന്നതായിട്ടുള്ള ഈ രാജ്യത്തേക്ക് രാജ്യത്തിലെ പൗരനാകാൻ എന്നെ സഹായിക്കണമേ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ കവിത വായിച്ചാൽ നമുക്കത് കാണാൻ പറ്റും. എങ്ങനെയാണ് രാജ്യസ്നേഹവും ദേശീയതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ബി ജെ പി പ്രചരിപ്പിക്കുന്നത് ദേശീയതയാണ്. മറ്റുള്ളവരെ എക്സ്ക്ലൂഡ് ചെയ്ത് ഒരു വിഭാഗത്തിന്റെ ഇന്ത്യ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനെ നമ്മൾ എതിർക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ സമൂഹത്തിനകത്ത് ആരുണ്ടായാലും അവർ ഏത് മതവിശ്വാസിയായാലും ശരി, അവരെ എല്ലാം പ്രീണിപ്പിക്കുക തന്നെ വേണം. കാരണം അവർ നമ്മുടെ മനുഷ്യർ തന്നെയാണ്. ഈ മനുഷ്യരെ ഇവിടെ ഉള്ളു. നിങ്ങൾ പ്രീണനം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും പ്രീണിപ്പിക്കുന്നതാണ് ജനാധിപത്യത്തിന്റെ സവിശേഷത. വിഭാഗങ്ങൾ എന്നുള്ള നിലവാരത്തിൽ മനുഷ്യർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്ന കാരണം കൊണ്ട് അവരെ ഒന്നിപ്പിക്കുക എന്ന് പറയുന്ന ആദ്യത്തെ പ്രവർത്തനമാണ് എല്ലാവരെയും ഇണക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അവരെ തമ്മിൽ ചെറുതും വലുതുമായിട്ട് കണ്ട് അവർ മോശമാണെന്ന് കണ്ടെത്തി അവരെ കീഴ്പ്പെടുത്തുന്ന യുക്തിക്കകത്തല്ല.
അപ്പൊ ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇസ്ലാം ഉണ്ടെന്നോ ക്രിസ്ത്യാനി ഉണ്ടെന്നോ എന്താണ് ഹിന്ദു ഉണ്ടെന്നോ അല്ല എന്താണെങ്കിൽ ജാതി മത വിഭാഗങ്ങളായിട്ട് നിൽക്കുന്നവരുണ്ടെന്നോ അത് സ്വാഭാവികമായി അവരങ്ങനെ ആയിരിക്കുന്നവരാണെന്ന് അംഗീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് നമ്മൾ പൗരബോധം ഉള്ളപ്പോ തന്നെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എല്ലാവരും തുല്യരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ജീവിതം കൊണ്ടോ അനുഭവം കൊണ്ടോ കഴിവ് കൊണ്ടോ ധനം കൊണ്ടോ പദവി കൊണ്ടോ ഒന്നും തുല്യരല്ല. സാമാന്യേന തുല്യത ഉണ്ടാക്കുന്ന നീതി ഒരു നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന് നമ്മൾ പറയുന്ന പോയിന്റിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. അതിന് ക്ലാസ് റൂമുകളിനകത്ത് ഇത് പഠിപ്പിച്ചാണ് ഈ വ്യത്യാസങ്ങളെ മനസ്സിലാക്കി മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ, പൗരരെന്നുള്ള നിലവാരത്തിൽ നമ്മൾ തുല്യരാണ്. അത് നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണ്, വ്യത്യസ്തതകളില്ല എന്നുള്ളതല്ല. അങ്ങനെ മനസ്സിലാക്കി ഉണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്യാതെ വോട്ടിന് ജയിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം അന്യരെ സൃഷ്ടിച്ച് തമ്മിലടുപ്പിച്ച് ജയിക്കുന്നവരുടെ യുക്തിക്കകത്താണ് ഈ പ്രീണനം എന്നുള്ള വാക്കൊക്കെ നിൽക്കുന്നത്. മറ്റേതങ്ങനല്ല. ഇപ്പൊ കാട്ടിൽ കഴിയുന്ന മനുഷ്യർക്ക് അവരോട് നമ്മൾ എന്താണ് റോക്കറ്റ് സയൻസിനെ പറ്റിയുള്ള ചോദ്യങ്ങളാ ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ഉത്തരം പറയൂ. അവർ മണ്ടനാണെന്ന് തെളിയിക്കാൻ ഒരു പാടുമില്ല. അപ്പൊ അവർക്ക് അവരുടെ മേഖലയിലുള്ള സവിശേഷ ചോദ്യം ചോദിച്ചാണ് അവരോട് അഡ്രസ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ കുരങ്ങനെ മരത്തെ കയറാൻ അറിയുന്നത് പോലെ മീന് വെള്ളത്തെ നീന്താൻ അറിയുന്നത് പോലുള്ള വ്യത്യാസങ്ങളുണ്ട് മനുഷ്യർക്ക്. പക്ഷെ രണ്ട് കഴിവുകളുള്ളവരാണെന്ന് അംഗീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വ്യത്യസ്തതകളെ അംഗീകരിച്ചിട്ട് അതിനെ സമാനമായ ദിശയിൽ എങ്ങനെ ഉപയോഗിക്കാം, എല്ലാവരും കൂടെ ചേർന്ന് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മനുഷ്യരെ പല തട്ടിൽ നിലനിർത്തുന്നതിന് പകരം അവരെ സമീകൃതമായി എങ്ങനെയാണ് ഒരു നെറ്റ്വർക്കിനകത്ത് ഒരു വലക്കണ്ണിയിൽ എങ്ങനെ നിലനിർത്താൻ പറ്റും എന്നുള്ള നിലവാരത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെ ഒരുമയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. വ്യത്യാസങ്ങളെ നിലനിർത്തിക്കൊണ്ട് കൈകോർത്ത് പിടിക്കുന്ന യുക്തിക്കകത്താണ് നമ്മൾ ജനാധിപത്യത്തിനകത്തെ പൗരബോധം ഉണ്ടാക്കുന്നത്. അവിടെ ഈ വ്യത്യാസങ്ങളെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രീണനം എന്നുള്ള വാക്ക് അതിനകത്ത് ചർച്ച എങ്ങനെ എടുക്കും? വ്യത്യാസങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മരത്തേൽ കയറുന്ന സമയത്ത് കൊരങ്ങനെ വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? അതിനകത്ത് അവർ എക്സ്പെർട്ട് ആയിരിക്കുന്നത്. അയാളെ തന്നെ ഉപയോഗശൂന്യമാണെന്ന് കാണിക്കാൻ പറ്റും വെള്ളത്തിനകത്ത് ഇറങ്ങി എന്താ നീന്താൻ പഠി പറയുമ്പോ അവിടെ മീനാണ് മുന്നേ പോകും. അപ്പൊ വ്യത്യസ്ത കഴിവുകളെ പലതരത്തിൽ ഉപയോഗിക്കുന്ന യുക്തിക്കകത്ത് മാത്രമാണ് നമ്മൾ സമാനത പറയുന്നത്, അല്ല വ്യത്യാസങ്ങളെ ഇല്ലാതാക്കുന്നതല്ല.